ചെറുപുഴ പോലീസ് പിടികൂടിയ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷ്ടിച്ച കേബിളുകളാണെന്ന് കണ്ടെത്തി. വ്യാഴാഴ്ച രാത്രിയാണ് നൈറ്റ് പട്രോളിംഗിനിടയിൽ ചെറുപുഴയിൽ നിന്നും ഗുഡ്സിൽ കടത്തുകയായിരുന്ന കേബിളുകളടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനത്തിലുണ്ടായിരുന്നവർ പോലീസിനെ കണ്ട് വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ചെറുപുഴ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നല്ലോമ്പുഴ KSEB section office പരിധിയിൽ നിന്നും മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തിയത്. പഴയങ്ങാടി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറച്ച നിലയിലായിരുന്നു. ചിറ്റാരിക്കാൽ പോലീസിന് വാഹനമടക്കം ഇത് കൈമാറാനാണ് നീക്കം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.